Hi, I am Jojo Johny. ഇന്നലെ റിലീസായ പുലിമുരുകനെക്കുറിച്ചുള്ള ചില നല്ലതും ചീത്തയുമായ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. കുറേ നാളുകളുടെ കാത്തിരിപ്പ്, കുറേ ആളുകളുടെ പ്രതീക്ഷകൾ, കുറേ ആളുകളുടെ അപ്രതീക്ഷകളൊക്കെ തകർത്തുകൊണ്ട് നിറഞ്ഞ സദസ്സിൽ കയ്യടികളോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പുലിമുരുകൻ എന്ന ലാലേട്ടൻ ഫിലിം. ആ പടത്തെക്കുറിച്ച് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പലതരത്തിലുള്ള കിംവദന്തികളുണ്ടായിരുന്നു. ഇത് ഹിറ്റാവുമോ, ഈ പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അവസാനത്തിലേക്ക് വരുമ്പോൾ എന്താകും എന്നുള്ള ഒരവസ്ഥയിലേക്ക് പല രീതിയിലുള്ള കമൻറ്റുകളും പാസ്സാക്കിയിരുന്നു പല ആളുകളും. പക്ഷേ അതിനൊക്കെ വിരാമം സൃഷ്ടിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് പുലിമുരുകൻ ഇന്നലെ റിലീസാവുകയുണ്ടായി. എനിക്ക് തോന്നുന്നു സാധാരണ ഇങ്ങനെയുള്ള ആരവങ്ങളും ഉത്സവ പ്രതീതിയും കാണാറുള്ളത് വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമാണ്. ഒരു രാഷ്ട്രീയ കലാശക്കൊട്ടിലോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിജയത്തിൻ്റെ പിന്നിലൊക്കെയാണ് ഇങ്ങനെയുള്ള കാണാറുള്ളത്. പക്ഷേ ഇന്നലെ ഒരു ഫിലിമിൻ്റെ വിജയത്തിൽ ഇത്രമാത്രം കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇന്നലെ വൻപിച്ച ഗ്രൂപ്പിസമായിട്ടുള്ള ഈ പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസ് അസോസിയേഷനൊക്കെ ആഘോഷ തിമിർപ്പിലായിരുന്നു ഇന്നലെ. എന്ന് മാത്രമല്ല പല സ്ഥലങ്ങളിലും പോലീസ് വന്ന് പലപ്പോഴും നിയന്ത്രിക്കാനായിട്ട് പാടുപെടുകയുണ്ടായി. അവിടെ പല സ്ഥലത്തും അടിക്കേണ്ട അവസ്ഥ വരെ ഒന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത്രമാത്രം സിനിമയെ സ്നേഹിച്ചിരുന്ന, ഈ സിനിമയെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കൂട്ടം ആളുകൾ എല്ലാ സിനിമാ തിയേറ്ററുകളിലും നല്ല ക്യൂ ആയിരുന്നു. എനിക്ക് തോന്നുന്നു അത് യുവജനങ്ങൾ മാത്രമല്ല, ഫാമിലീസും. ഞാൻ ഇന്നലെ പോയ തിയേറ്ററിൽ അവിടെയൊക്കെ ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഫാമിലീസാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു സിനിമ. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയതൊരു ഒരു ഫീലിങ്സ് എന്ന് വെച്ചാൽ ശരിക്കും ആ കാടിൻ്റെ പശ്ചാത്തലം വളരെ കുറവ് മാത്രം കണ്ടിട്ടുള്ള നല്ലൊരു ലൊക്കേഷൻ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ചെയ്യുന്നൊരു നല്ല ഒരു എ സി തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ, ഒരു ഫിലിം സിറ്റിയിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവുള്ളൂ. മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന ഫീൽ, തണുപ്പ് വരുമ്പോൾ തണുപ്പ്, മണം വരുമ്പോൾ നല്ല മണം വരുന്ന ഫീൽ, അങ്ങനെയൊക്കെ പല ടെക്നിക്കലായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാറ്. പക്ഷേ ഇത് നമ്മൾ ശരിക്കും ഒരു എ സി തിയേറ്ററിൽ നിന്ന് പടം കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും കാടിൻ്റെ പശ്ചാത്തലത്തിൽ ആ വെള്ളം വീഴുന്നതും കോടയൊക്കെ കാണിക്കുമ്പോൾ ശരിക്കും നമുക്ക് തോന്നും നമ്മളവിടെ നിൽക്കുന്നുണ്ടോ എന്ന് തോന്നുമാറുള്ള നല്ല രീതിയിലുള്ള ഒരു ചിത്രീകരണം. നമുക്കറിയാം, നമുക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒത്തിരി നല്ല സിനിമകൾ തന്നിട്ടുള്ള ശ്രീ വൈശാഖാണ് ഇത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാരണം വൈശാഖിനെ പോലുള്ള ഒരു ഡയറക്ടർ എന്തായാലും തലവയ്ക്കുമ്പോൾ നല്ല ഒരു സിനിമയ്ക്ക് വേണ്ടി തലവയ്ക്കുള്ളൂ എന്നുള്ള വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് അദ്ദേഹം അദ്ദേഹത്തിന് ആ സമൂഹത്തിനുള്ള നീതി വളരെ ഭംഗിയായിട്ട് തന്നെ പുലർത്തിയിരിക്കുന്നു. പിന്നെ ലാലേട്ടനെ പോലുള്ളൊരു ക്യാരക്ടർ അത് നമുക്കറിയാം, ഒരു വളരെ വർഷങ്ങളായിട്ട് നമ്മളുടെ മുൻപിൽ പല രീതിയിലുള്ള കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ആർട്ടിസ്റ്റ്. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പോലും മാനിക്കാത്ത തരത്തിലുള്ള പ്രകടനങ്ങൾ, കാര്യം എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഡ്യൂപ്പുണ്ട് അല്ലെങ്കിൽ എന്ത് എന്തൊക്കെ പറഞ്ഞാലും ചില രംഗങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന ആ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും അദ്ദേഹത്തിൻ്റെ ഓരോ ഭാവങ്ങളും ഭയങ്കര റിയാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഇത്രയും വർഷം ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് എത്രമാത്രം പടങ്ങൾ ചെയ്തിട്ടും പല പടങ്ങളിലും പലരും വീണ്ടും വീണ്ടും ചെയ്തു പോകുന്ന ചില ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വന്നു തുടങ്ങുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ ക്യാരക്ടർ കാണുമ്പോൾ ഭയങ്കര റിയാലിറ്റി, ശരിക്കും ആ വേഷം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു പ്രക പ്രകടനമായിരുന്നു ശ്രീ മോഹൻലാൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ ഛായാഗ്രഹണം ചെയ്തിരിക്കുന്ന ഷാജി കുമാർ വളരെ നന്നായി തന്നെ കാടിൻ്റെ പശ്ചാത്തലങ്ങൾ ഓരോ ഓരോ വ്യൂസും എടുക്കുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യിക്കുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ അതെടുത്തിരിക്കുന്നു.
അതുമാത്രമല്ല, വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് ശ്രീ ജോൺകുട്ടി നിർവഹിച്ചിരിക്കുന്നു. വളരെ നന്നായിട്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നല്ല നല്ല ഒരു അനുഭവമാണ് നമുക്കെല്ലാവർക്കും ആ പടത്തിലൂടെ കിട്ടുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഗ്രാഫിക്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ പല കാര്യങ്ങളും നമുക്ക് ഒരു രീതിയിലും അത് റിയാലിറ്റിയോട് ചേർക്കാത്ത രീതിയിൽ പല സിനിമകളിലും മലയാള ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പലപ്പോഴും കണ്ടിട്ടുള്ള ഗ്രാഫിക്സൊക്കെ പലപ്പോഴും നമുക്ക് തോന്നും ഇതെന്തായി കാണിച്ചേക്കണമെന്ന്. പക്ഷേ ഇതിലത്തെ ആ ഓരോ ഗ്രാഫിക്സ് ഭാഗങ്ങളും പ്രത്യേകിച്ച് അത് ഒന്നും തന്നെ റിയാലിറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ അത് അണിയിച്ചൊരുക്കിയിരിക്കുന്നു. പിന്നെ ഇന്ന് മ്യൂസിക് ഡയറക്ടേഴ്സിലെ മുൻനിരക്കാരനായ ശ്രീ ഗോപി സുന്ദറാണ് രണ്ട് ഗാനങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പടത്തിന് മാച്ചായിട്ടുള്ള രീതിയിലുള്ള നല്ല രണ്ട് ഗാനങ്ങൾ. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് താരാട്ട് പാട്ട് ഭയങ്കര ടച്ചിങ് ആണ്. മറ്റേ പാട്ട് ഒരു നോർമൽ ഒരു ഗാനമായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിലും അതിൻ്റെ മറ്റു രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ മറ്റു കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അതിനൊക്കെ പുറമെ പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ് ഇതിനകത്ത് എല്ലാ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല. കാരണം പടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് സ്റ്റണ്ടൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ലാലേട്ടനെ പോലുള്ള ഒരാൾ അത് ഏറ്റെടുക്കുന്ന ആ രീതി, അതിനാണ് ഒരു ഫസ്റ്റ് കൈയടി കൊടുക്കേണ്ടത്. കാരണം പീറ്റർ ഹെയ്ൻ എന്നല്ല, ഇതിന് മുൻപ് ഇവിടെ ആരൊക്കെ വന്നാലും അത് ചെയ്യുന്ന ആളുടെ ഒരു കഴിവ് കൂടി ഉണ്ടെന്ന് ഞാൻ അതിനകത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ലാലേട്ടനെ പോലെ ഒരാൾ അത് കണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്ത ആ ആ മൂമെൻറ്റ്സൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് പക്ക റിയാലിറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള വളരെ നല്ല പ്രകടനം മൊത്തത്തിൽ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഉദയകൃഷ്ണ സിബി കെ തോമസാണ് സാധാരണ ഗ്രൂപ്പ് ഓരോ സിനിമകൾ എഴുതാറ്. പക്ഷേ ഇത് ഉദയകൃഷ്ണ എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ ഒറ്റയ്ക്ക് എഴുതിയിരിക്കുന്നൊരു സിനിമയാണ്. പക്ഷേ എവിടെയും ചോർച്ചയില്ലാതെ തന്നെ വളരെ ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്ന നല്ലൊരു സ്ക്രിപ്റ്റ്. അങ്ങനെ ഈ പടത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ അണിയറ പ്രവർത്തകർക്കും നല്ല അഭിനന്ദനം അർഹിക്കാവുന്ന രീതിയിലുള്ള ഒരു നല്ല സിനിമ. ഇനി ഇതിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, കുറേ നെഗറ്റീവുകളും ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കണ്ടത് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഭാര്യയായിട്ട് വന്നിരിക്കുന്ന കമാലിനി മുഖർജി എന്ന് പറയുന്ന നടി ചില സീക്വൻസിലൊക്കെ നല്ല രസകരമായി തോന്നിയിരുന്നു. പലപ്പോഴും അഭിനയം പല സ്ഥലങ്ങളിലും ഒരു ഒരു ഓവർ ആക്ടിങ് പോലെ ഒരു ഫീലിങ്സ് വന്നു. കാരണം ചില ഒരു മലയാള തനിമ അല്ലെങ്കിൽ ഒരു പലപ്പോഴും മലയാള തനിമ മാത്രമല്ല, ആ കാടിൻ്റെ പശ്ചാത്തലത്തിൽ പല കാര്യങ്ങളോടും ചെയ്യുന്ന ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ സ്റ്റൈലുകളും ശരിക്കും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു അഭിനയ രീതി ഒരു ഒട്ടും ഒരു സുഖമായിട്ട് തോന്നിയില്ല. പല സ്ഥലത്തും നന്നായി തോന്നിയിട്ടുണ്ടെങ്കിലും അതിൽ ഓവറോൾ എല്ലാവിടെയും വന്ന് നന്നാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പലപ്പോഴും നമുക്ക് കാണുമ്പോൾ ആ അഭിനയം കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ നമുക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഒരു കാര്യം വെച്ചാൽ സിനിമയിൽ പല സ്ഥലത്തും അതെല്ലാ സിനിമകളിലുള്ള ഒരു കാര്യമാണ്, എല്ലാ സിനിമകളിലും ഇപ്പോഴത്തെ എല്ലാ രീതിയിലുള്ള ചളികളടിച്ചാലാണ് ആളുകളെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ധാരണ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, പല സ്ഥലങ്ങളിലും ഒരു മൂന്ന് നാലഞ്ച് സ്ഥലത്ത് വളരെ വൃത്തികെട്ട രീതിയിലുള്ള വാക്കുകൾ, വൃത്തികെട്ട രീതിയിൽ തെറികളോ മറ്റു കാര്യങ്ങളല്ല, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ. ഇതിപ്പോൾ പറയുമ്പോൾ ഞാനൊരു എന്നെ ഒരു കന്യകനായിട്ടോ അല്ലെങ്കിൽ ഈ അവനൊക്കെ എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ ചോദിക്കാൻ പല ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് അതിൻ്റെ ആ ദ്വയാർത്ഥങ്ങൾ വെച്ച് പറയുമ്പോൾ അത് ഫാമിലീസ്, പ്രത്യേകിച്ച് ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു തരത്തിലും മാറ്റി വയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഫാമിലീസിന് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു സിനിമയാണ്. പക്ഷേ ചില ദ്വയാർത്ഥങ്ങൾ വരുമ്പോൾ ഒരു ഫാമിലി ഇരിക്കുമ്പോൾ അവർക്ക് എത്രമാത്രം അത് ബുദ്ധിമുട്ടുണ്ടാകും. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ കോമഡികൾ ഈ പടത്തിൽ വളരെ രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, വളരെ രസകരമായിട്ട്. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലത്ത് വളരെ ദ്വയാർത്ഥങ്ങൾ വരാവുന്ന രീതിയിലുള്ള ചില ചീഞ്ഞ കോമഡികൾ അടിച്ചിറക്കിയിട്ടുണ്ട്. ചില മോശം വേർഡുകൾ കൊണ്ട് ആ പടത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ മോശപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഇതിൻ്റെ സ്റ്റണ്ട് സീക്വൻസുകളൊക്കെ തന്നെ ആ ഫസ്റ്റ് രണ്ട് ഫൈറ്റുകളും നമുക്ക് ഒരു രക്ഷയില്ല, അതുപോലെ ശരിക്കും ഭയങ്കര നമുക്ക് ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റണ്ട് സീൻസാണ്. പക്ഷേ ഒരു ഫാക്ടറിയുടെ അകത്തുള്ള ഒരു സ്റ്റണ്ട് സീനിൽ അനിയനെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു സ്റ്റണ്ട് സീനുണ്ട്. ആ സീന് എനിക്ക് തോന്നുന്നു കുറച്ച് ഓവറായി പോയി. പക്ഷേ നമുക്കതിനകത്ത് മുന്നേ കൂട്ടി ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി, മുരുകൻ എന്ന വ്യക്തി നാനൂറ് കിലോ വെയിറ്റുള്ള ഒരു പുലിയെ മലർത്തി അല്ലെങ്കിൽ പുലർ ഒരു പുലിയെ പിടിക്കാൻ കഴിവുള്ള ശക്തിയുള്ള ഒരാളാണെന്ന് മുന്നേ തന്നെ തെളിയിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ സ്റ്റണ്ടിൽ വരുമ്പോൾ ആളുകളൊക്കെ പക്ക പലപ്പോഴും മലയാളത്തിൽ ഇല്ലാത്ത പല സാധനങ്ങൾ വലിച്ചു വാരി കയറ്റിയോ എന്ന് സംശയമുണ്ട്. ടെക്നിക്കലായിട്ട് എല്ലാത്തിലും ടെക്നിക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ടെക്നിക്ക് ജസ്റ്റ് ഒരു കൈ കൊണ്ട് തൊടുമ്പോഴേക്കും ആൾ പറന്ന് പോവുക, തല കുത്തി മറിഞ്ഞു വീഴുക. പക്ഷേ അതിന് മുൻപുള്ള രണ്ട് സ്റ്റണ്ടുകളും അങ്ങനെയല്ലായിരുന്നു, പക്ക റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന ഗംഭീര സ്റ്റണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് സ്റ്റണ്ടിലും അതുപോലത്തെ കുറച്ച് നമുക്ക് ഇത് സിനിമയുടെ ഭാഗമാണ്, ഇതൊന്നും കുറ്റമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇതിനെ നെഗറ്റീവ് പോലെ ഫീൽ ചെയ്തൊരു കാര്യമാണ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതായത് ആ സ്റ്റണ്ടിൽ അവർ ആ ലാസ്റ്റ് സീക്വൻസിലൊക്കെ വന്നിരിക്കുന്ന ഓരോ പുറത്തുനിന്ന് ആളെ ഇറക്കിയെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പുറത്തുനിന്നുള്ള ആൾ ആരാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ കാണിക്കുന്ന നാല് ടൈപ്പ് ആളുകൾ കാണിക്കുന്നുണ്ട്. ഈ നാല് ടൈപ്പ് ആളുകളും നാല് വ്യത്യസ്ത കാറ്റഗറികളിൽ നിന്ന് വന്ന് നാല് വ്യത്യസ്തമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന പുലികളാണ് വന്നിരിക്കുന്നത്. ആ നാല് പേരും ആ പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും പക്ഷേ അതൊക്കെ അതിനകത്ത് അത് അതൊക്കെ ഓക്കെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ചില കാര്യങ്ങളിലൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില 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 സാധനങ്ങളൊക്കെ കുറച്ച് ഓവറായി പോയോ എന്നൊരു സംശയമുണ്ട്. എന്തൊക്കെയായാലും ഈ നെഗറ്റീവുകളിപ്പോൾ ഒന്നും പറഞ്ഞത് പോസിറ്റീവിനെതിരല്ല, അതിലേക്ക് നമുക്ക് കാണുന്ന കാഴ്ചപ്പാടുകൾ പറയണം. എല്ലാത്തിനും നല്ലത് മാത്രം പറയുന്ന നടക്കുന്നത് ഒരു ശരിയായ രീതിയായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നെഗറ്റീവ് കൂടി പറയുന്നത്. ഏതായാലും ഞാൻ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ സിനിമ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി പുലിമുരുകൻ്റെ എല്ലാ ടീമിനും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. നിങ്ങൾ തീർച്ചയായും ഈ സിനിമ കാണണം, ഇതിൻ്റെ ഒരു ഭാഗമാകണം. Okay, bye.